Bigg Boss Malayalam season 7 പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ടിക്കറ്റ് ടു ഫിനാലയിലെ നാലാമത്തെ ടാസ്കിനെ പറ്റിയുള്ള പ്രൊമോയാണ് പുറത്തു വന്നത്. ഈ നാലാമത്തെ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് നമ്മുടെ ഷാനവാസാണ്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ ജനലിൻ്റെ ആകൃതിയിലുള്ള പ്രോപ്പർട്ടി കുറ്റിയിട്ട നിലയിൽ കണ്ടിട്ടുണ്ടാവും. അത് കുറ്റിയിട്ട നിലയിൽ ഇങ്ങനെ അടച്ചു വച്ചിരിക്കുന്ന ഒരു കതക് പോലെ, ജനൽ പോലെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും അതിലെ പിടിച്ചുകൊണ്ട് ആ കുറ്റി, ആ പൂട്ട് തുറക്കാതെ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഈ ടാസ്കിൻ്റെ പ്രത്യേകത, ഇതെല്ലാവരും ഒരുമിച്ച് ചെയ്യേണ്ട ടാസ്ക്കാണ്. അതായത് നമ്മുടെ ഒന്നാമത്തെ ടാസ്കിന് സമാനമായ രീതിയിൽ ടിക്കറ്റ് ഫിനാലയിൽ ഒന്നാമത് നമ്മൾ നടത്തിയ ആ ടാസ്കിന് സമാനമായ രീതിയിലുള്ള ടാസ്ക്കാണ് ഈ വരുന്നത്. എല്ലാ ആളുകളും ഒരുമിച്ച് എത്ര സമയം കൈ എടുക്കാതെ ആ പൂട്ട് തുറക്കാതെ അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള സഹനശേഷിയും ക്ഷമയും വേണ്ട ടാസ്ക്കാണ്. അപ്പോൾ ആ ടാസ്ക് നെവിനൊക്കെ എന്തോ ആഹാരം കഴിച്ചുകൊണ്ട് ആ ടാസ്ക് കൂളായി ചെയ്യുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് എൻ്റെ കൈ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോളും പറയുന്നുണ്ട് കൈ കഴിക്കുന്നുണ്ടെന്ന്. ഇതെല്ലാവരും ഒരുമിച്ച് ചെയ്യുമ്പോൾ അറ്റ് എ പോയിന്റ് ഒരാളുടെ കൈ അവരെടുക്കേണ്ടി വരും. കൈ എടുക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പൊടി, ഒരുപാട് പൊടികൾ ഇവരുടെ ദേഹത്തേക്ക് വീണ് ഇവരെ ടാസ്ക് ചെയ്ത് ഔട്ടാവുന്ന പരിപാടിയാണ്. അങ്ങനെ അവസാനം വരെ അത് കൈയെടുക്കാതെ നിൽക്കുന്ന ആരാണോ അവർ ഈ ടാസ്ക് വിജയിക്കുകയും ചെയ്യും. ഇതാണ് ടാസ്കിൻ്റെ പ്രത്യേകത. ഈ ടാസ്ക് ലെറ്ററാണ് ഇപ്പോൾ വായിച്ചിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും ഈ നാലാമത്തെ ടാസ്ക് കണ്ട കോൺ ഇതും ആര്യനും അല്ലെങ്കിൽ സാബുമാനോ തൂക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.